പ്രഥമ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യ കബറിട ദൈവാലയം 2024-25 സ്ലീവ എന്ന പേരിൽ അൽഫോൻസിയൻ ആത്മീയ വർഷമായി ആഘോഷിക്കുന്നു. അമ്പതിന കർമ്മ പരിപാടികളായ സ്ലീവയ്ക്ക് ആരംഭം കുറിച്ചുകൊണ്ട് മെയ് 19-ാം തീയതി പന്തക്കുസ്ത തിരുനാൾ ദിവസം എല്ലാ വർഷവും തീർത്ഥാടന കേന്ദ്രത്തിൽ നടത്തിവരുന്ന ആദ്യാക്ഷരം കുറിക്കൽ നടത്തും.
ഭരണങ്ങാനം അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അനുദിനമെത്തുന്ന അൽഫോൻസ ഭക്തർക്ക് ആത്മീയ ഉണർവിന്റെ 50 പ്രോഗ്രാമുകളാണ് അൽഫോൻസ സ്പിരിച്വാലിറ്റി സെന്റർ വിഭാവനം ചെയ്തിരിക്കുന്നത്. 36 വർഷങ്ങൾ മാത്രം ജീവിച്ച അൽഫോൻസ ദൈവാനുഭവത്തിന്റെയും അതിതീവ്ര സഹനത്തിന്റെയും അതിവിശാലമായ സാഹോദര്യത്തിന്റെയും പുണ്യമായിരുന്നു. അൽഫോൻസാമ്മയുടെ വിശുദ്ധ സ്മരണയിൽ നാട് ഉണരുന്നതിന് സഹായകരമായ കർമ്മ പരിപാടികളാണ് സ്ലീവായിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആത്മീയ സാധനയെ സംബന്ധിച്ച് ദേശീയ, അന്തർദേശീയ സെമിനാറുകൾ, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിൽ നടത്തുന്ന അൽഫോൻസ പഠന ശിബിരങ്ങൾ ഉൾപ്പെടെ നിരവധി തലങ്ങളിലാണ് സ്ലീവ ക്രമീകരിച്ചിരിക്കുന്നത്. സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷ പ്രവർത്തനങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനം തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 19 ഞായറാഴ്ച രാവിലെ 6 മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും.
ഈ സെൻറ്റ് അൽഫോൺസ ഷ്രൈനിൽ കുറേ നവീകരണ പ്രോഗ്രാമുകൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു. സ്ലീവ എന്നാണ്, കുരിശ് എന്നാണ് ഈ നവീകരണ പ്രോഗ്രാമുകൾക്ക് പൊതുവായിട്ട് പേര് നൽകിയിരിക്കുന്നത്. അൽഫോൻസിയൻ സ്പിരിച്വൽ റിന്യൂവൽ പ്രോഗ്രാംസ് ഒരു വർഷത്തെ പ്രോഗ്രാമുകളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2024-25 വർഷം 50 പ്രോഗ്രാമുകളാണ് 10 ഹെഡിങ്സിലായിട്ട്. അത് ഇവിടെ ഈ ഫിസിക്കലായിട്ടുള്ള നവീകരണ കാര്യങ്ങൾ, റിന്യൂവൽ പ്രോഗ്രാംസ് ഉണ്ട്, സ്പിരിച്വലായിട്ടുള്ള റിന്യൂവൽ പ്രോഗ്രാംസ് ഉണ്ട്, സ്റ്റഡി പ്രോഗ്രാംസ് ഉണ്ട്. കുടുംബങ്ങൾക്ക്, അതുപോലെ ദമ്പതിമാർക്ക് പ്രത്യേകമായിട്ട്, യുവതി യുവാക്കന്മാർക്ക്, ചെറിയ കുട്ടികൾക്ക്, വേദനയിലും രോഗത്തിലുമൊക്കെ കഴിയുന്ന ആളുകൾക്ക്, അതുപോലെ വൃദ്ധരായ ആളുകൾക്ക്, സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് വരാൻ കഴിയാതെ മാറ്റി നിർത്തപ്പെടുന്ന വ്യക്തികൾക്ക്, ഇവർക്കെല്ലാം വേണ്ടിയുള്ള സമഗ്രമായ 50 പ്രോഗ്രാമുകൾ 10 ഹെഡിങ്സിൻ്റെ കീഴിലായിട്ട് നടത്താനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഭരണങ്ങാനത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം, ധാരാളം ആളുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഓരോ ദിവസവും ഇവിടെ അൽഫോൻസാമ്മയുടെ പുണ്യ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾ എത്തുന്നുണ്ട്. വീണ്ടും വീണ്ടും ആളുകൾ ഇങ്ങോട്ട് എത്താൻ കാരണം അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം വഴി ധാരാളം അനുഗ്രഹങ്ങൾ, ഹൃദയ സമാധാനം, കുടുംബങ്ങളിൽ സമാധാനം, കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ, അതുപോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ.
അൽഫോൻസിയൻ സ്പിരിച്വാലിറ്റി സെന്ററിലെ വൈദികരുടെ നേതൃത്വത്തിൽ ഭരണങ്ങാനം അൽഫോൻസ വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള 101 അംഗങ്ങളുടെ കമ്മിറ്റിയും പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. അൽഫോൻസിയൻ ആത്മീയ വർഷ കർമ്മ പരിപാടികളുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിക്കും. 50-ന കർമ്മ പരിപാടികളായ സ്ലീവായ്ക്ക് ആരംഭം കുറിച്ചുകൊണ്ട് മെയ് 19-ാം തീയതി പന്തക്കുസ്ത തിരുനാൾ ദിവസം എല്ലാ വർഷവും തീർത്ഥാടന കേന്ദ്രത്തിൽ നടത്തിവരുന്ന ആദ്യാക്ഷരം കുറിക്കൽ നടത്തും.
കുഞ്ഞുങ്ങളെ ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് ഈ മെയ് 19-ാം തീയതി പെന്തക്കുസ്താ തിരുനാളിൻ്റെ ദിവസം ഈ സെൻറ്ററിൽ, ഷ്രൈനിൽ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളെ ആദ്യാക്ഷരം കുറിക്കുന്ന ആ കർമ്മമുണ്ട്. ഈ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ വൈകുന്നേരം 7 മണി വരെ ആദ്യാക്ഷരം കുറിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. രാവിലെ ആദ്യാക്ഷരം കുറിക്കുന്ന ആ കർമ്മം ഉദ്ഘാടനം നിർവഹിക്കുന്നത് അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ്. പിതാവിനോടൊപ്പം ഈ ഇടവക്കാരൻ തന്നെയായ ഏറ്റവും ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പ് ജോസഫ് അഗസ്റ്റിൻ ചരണകുന്നേൽ പിതാവും ഈ കർമ്മങ്ങളിലൊക്കെ പങ്കുചേരുന്നതാണ്. അതുപോലെ ഷ്രൈനിലെ അച്ഛന്മാരും സമീപത്തുള്ള ആശ്രമങ്ങളിലെ അച്ഛന്മാരും കുഞ്ഞുങ്ങളെ ആദ്യ അക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്ത് എന്ന കർമ്മത്തിന് ഇവിടെ ഉണ്ടാകുന്നതാണ്. എല്ലാവരെയും അതിലേക്ക്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ.
അന്നേ ദിവസം രാവിലെ 7:30-ന് പാലാ രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കുട്ടികൾക്ക് ആദ്യാക്ഷരം എഴുതിക്കും. റായ്പൂർ അതിരൂപത മുൻ arch bishop most reverend Joseph Augustine Charanamkunnel, Pala രൂപത വികാരി ജനറൽമാരായ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ, reverend father Joseph Maleparambil, reverend father Sebastian Vethanath, reverend father Joseph Kaniyodickal, രൂപത ചാൻസലർ റവറന്റ് ഫാദർ ജോസഫ് കുറ്റ്യാങ്കൽ, രൂപത പ്രൊക്യുറേറ്റർ റവറന്റ് ഫാദർ ജോസഫ് മുത്തനാട്ട്, ഭരണങ്ങാനം ഇടവക വികാരി ഫാദർ സ്കറിയാസ് ആട്ടപ്പാട്ട് തുടങ്ങിയവരും കുട്ടികൾക്ക് ആദ്യാക്ഷരം എഴുതിക്കുന്നതാണ്. i4U news, Pala.